ഹാ, കുഞ്ഞാക്കല്ലേ ഇരിക്കണേ? വോട്ട് വെച്ച് വെക്കാം. കുഞ്ഞാക്ക, എന്താ ഇപ്പൊ ഇങ്ങനെ ഇരിക്കണേ?
ഞാൻ അവിടെ ഒരു നമ്പർ തരികയാണ്. ആ, ഇത് എവിടുന്നാ വരുന്നത്?
ഞാനിപ്പോ ബോട്ടൊക്കെ ആയില്ലേ, എലക്ഷൻ വർക്കിലാണ്.
ആ, ആട്ടെ, ആരെ പറഞ്ഞു സ്ഥാനാർത്ഥി?
അല്ല, നിങ്ങളാ ബോട്ടാ നമ്മളെ 100-ന് കൊടുത്തൂടെ?
ഏയ്, ഇതൊന്നും മെനക്കണ്ട, അതൊന്നും പറ്റൂല. ഇതെന്താ വിചാരിച്ചേക്കണ്? കുഞ്ഞു വോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേ അറിയാ.
ഇയാൾക്ക് ഇപ്പൊ എന്ത് പറ്റി? ഇയാൾ നമ്മളെ ആളേന്നല്ല. നിങ്ങളെന്തായാലും നിങ്ങളെ ബോട്ട് 100-ന് കൊടുക്കും.
100-നാ? 10,000 കിട്ടിയാലും കുഞ്ഞു പൈസ വാങ്ങി വോട്ട് ചെയ്യൂല. നീ എന്തിനാ കരുതിക്കണ്?
എന്താ ഇയാള് പറഞ്ഞു? കുഞ്ഞാക്ക, അവിടേക്ക് അതല്ല. കുഞ്ഞാക്ക, ഞാനതല്ല പറഞ്ഞേ.
പിന്നെന്തേ?
ഞാൻ അങ്ങോട്ട് പൈസക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞല്ല. നമ്മളെ നൂറുദ്ദീനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. ഓനൊരു വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, അതല്ലേ പറയുന്നത്, അതേ നമുക്ക് ആലോചിക്കാം.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഇജിന്ന് അത് വ്യക്തമാക്കി പറയണ്ടേ? ഇജ്ജ് 100-ന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ 100 റുപ്യ കാണുന്ന ഞാൻ വിചാരിച്ചത്.
അപ്പൊ ഞങ്ങള് വോട്ട് ചെയ്തിട്ടാ. നിങ്ങൾ അങ്ങനെ വിചാരിക്കല്ലേ, ഏതായാലും നിങ്ങൾ വോട്ട് ചെയ്യ്.